ഹായ്, അങ്ങനെ നമ്മുടെ ഡൊണാൾഡ് ട്രംപ് വീണ്ടും പണി തന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചൈനയ്ക്കാണ്. ചൈന അതുപോലെ തന്നെ ഒരു സൈഡിക്കായിട്ട് കൊടുക്കുന്ന ആൾ എന്നാ, അതായത് ചെറുതായിട്ടൊന്ന് തട്ടി നോവിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് മെക്സിക്കോ അതുപോലെ തന്നെ മറ്റേ നമ്മളെ കാനഡയും ചെയ്യുന്നത്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ചെറിയൊരു നീക്കം, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ എന്താ പറയുക, അവരെ എന്താണ് പ്രകോപിപ്പിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷെ ചൈനയെ സംബന്ധിച്ച് ചൈനയിലെ ഉൽപ്പന്നങ്ങൾ ഒരുപാട് സംഭവങ്ങൾ അമേരിക്കയിൽ വരുന്നുണ്ട്. അപ്പം ചൈനയിലാണ് ഏറ്റവും കൂടുതൽ ആ ഒരു എന്താണ് ഉൽപ്പന്നങ്ങൾ വരുമ്പം അമേരിക്കക്ക് എന്തെങ്കിലും ഒരു നേട്ടം വേണ്ടേ? പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു യഥാർത്ഥ കച്ചവടക്കാരനാണ്. അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാരണം അദ്ദേഹം ബാക്കിയുള്ള പ്രസിഡന്റുമാരെ മാതിരിയല്ല, ഒരു യഥാർത്ഥ ഒരു കച്ചവടം, അതായത് കച്ചവടത്തിന് മെയിനായിട്ട് കച്ചവടം പഠിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അദ്ദേഹത്തിന്റെ ഓരോ തീരുമാനങ്ങളും ആ ഒരു എന്താണ് അമേരിക്കയുടെ വളർച്ചയ്ക്ക് വേണ്ടി മാത്രമാവും അദ്ദേഹം ഉപയോഗിക്കുന്ന ആദ്യം ഇതിന് മുന്നേ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം മെക്സിക്കോ, അതുപോലെ തന്നെ മെക്സിക്കോ, അതുപോലെ തന്നെ കാനഡ, അവർക്ക് എതിരെ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ചൊറിയാൻ കാരണം എന്താ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അനധികൃതമായിട്ട് കുടിയേറ്റക്കാർ അവിടേക്ക് വരുന്നു, അതുവഴി അമേരിക്കയിലേക്ക് കടക്കുന്നു, അപ്പൊ അത് നിങ്ങൾ തടയണം എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അത് എന്താ പറയാ, അങ്ങനെ ഒരു സംഭവം കാനഡ ആയാലും മെക്സിക്കോ ആയാലും പറഞ്ഞ് ഞങ്ങൾ അനധികൃതമായിട്ട് ആരെയും ഇങ്ങോട്ട് കയറ്റുന്നില്ല, അതുപോലെ തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷെ മെക്സിക്കോ അതിർത്തി വഴി ഒരുപാട് ആളുകൾ എന്താ പറയാ അമേരിക്കയിലേക്ക് വരുന്നുണ്ട്. അതായത് അതുകൊണ്ട് തന്നെയാണ് ഏകദേശം 1500 സൈനികരെ മെക്സിക്കൻ അതിർത്തികൾ കൂടുതൽ എന്താണ് 1500 പരം മെക്സിക്കൻ അതിർത്തിയിൽ അമേരിക്കൻ മിലിറ്ററിയെ വീണ്ടും നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത നമുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്നതാണ്. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ള ഈ ഒരു ഇവർക്ക് മേലുള്ള നികുതി ചുമത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ചൈന ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ ഇറക്കുന്ന കാരണം ചൈന ഇങ്ങനെ കച്ചവടം ചെയ്താൽ അമേരിക്ക സമ്പദ് വ്യവസ്ഥയെ തന്നെ മൊത്തം പിടിച്ച് കുലുക്കാൻ തന്നെ സാധ്യത ഉണ്ട് എന്ന് മുൻ കണ്ടിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അത് എന്താണ് അതിൻ്റെ നികുതി വർദ്ധിപ്പിച്ചത്. അത് എല്ലാ വിഭാഗത്തും വിടും, അലുമിനിയം, അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങൾ, ഇലക്ട്രോണിക്സ് മുതലായവ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം അമേരിക്കനെ പറ്റി അല്ല, അമേരിക്കനല്ല, ചൈനയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രൊഡക്ഷനുകൾ അവർ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് അമേരിക്ക. അപ്പം ആ ഒരു രാജ്യം ഒറ്റയടിക്ക് കയ്യിൽ നിന്ന് വിട്ടുപോകുക എന്ന് പറയുമ്പോൾ വളരെ എന്താ പറയുക, ആർക്കായാലും ഇപ്പം നമ്മളെ കയ്യിൽ നിന്നൊരു സാധനം വിട്ടുപോകുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പക്ഷെ അതുപോലെ തന്നെയാണ് ചൈനയുടെ ഒരു അവസ്ഥ. കാരണം കഴിച്ചിട്ട് എന്താ പറയുക, അറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ എന്തായാലും എന്താ പറയുക, ഇത് ഒരു ഇന്റർനാഷണൽ ന്യൂസ്, അതായത് ചർച്ച തന്നെ ലോക രാജ്യങ്ങൾക്കിടയിൽ തന്നെ ഇതൊരു വലിയ ചർച്ചയായിട്ട് മാറും വരും ദിവസങ്ങൾ. കാരണം ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് മുതലാണ് ഈ ഒരു നികുതി, അധിക നികുതി ഏർപ്പെടുത്തിയ ഒരു സംഭവം ഇന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നതാണ് വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെയാവും ചൈന, അതുപോലെ മെക്സിക്കോ, കാനഡ എന്നുള്ള രാജ്യങ്ങൾ എങ്ങനെയാവും അമേരിക്കയെ നോറ്റു കാണുക എന്നുള്ളത് വളരെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. കാരണം ഈ അമേരിക്കന്റെ പ്രൊട്ടക്ഷൻ ഇല്ലാതെ ഇവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം നമുക്കറിയാം, ഇന്നിപ്പോൾ നമ്മളെ എന്താണ് ഏതൊരു സംഭവമായാൽ പോലും നമ്മൾ കൊടുക്കൽ വാങ്ങൽ എന്താണ് പരിപാടിയൊക്കെ ഡോളറിലാണ് ഓരോ രാജ്യങ്ങളും തമ്മിൽ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു രാജ്യത്തിന്റെ എന്താണ് സംഭവം അറിയാം, ആ ഒരു ഡോളർ വാങ്ങുന്നത് അതിനെതിരെ ഒരുപാട് എന്താണ് മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ പോലും അമേരിക്കയാണ് അതിന് ഇടങ്കോലിട്ട് നിന്നത്. അപ്പൊ എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ എന്താ പറയുക, ചൈനക്കും മെക്സിക്കോക്കും കാനഡയ്ക്കും ഉറക്കമില്ലാത്ത രാത്രികളാണ് ഇനി വരാൻ പോകുന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ള ചോദ്യങ്ങളാണ് ഒരുപാട് ആളുകൾ ഉയർത്തുന്നത്. ഏതായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഏതായാലും കണ്ട് മനസ്സിലാക്കാം. വൻ വാണിജ്യ യുദ്ധം തന്നെ നടക്കാൻ തന്നെ ചാൻസ് ഉള്ള ഒരു എന്താണ് ഒരു കാര്യത്തിലേക്കാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പം ഇനി എങ്ങനെയാവും ഇതിനെ എന്താണ് ആ ഒരു രാജ്യങ്ങൾ ഉറ്റുനോക്കുക, അതിന് ഒരു പ്രതിവിധി എന്താണ് എന്നുള്ളതൊക്കെയുള്ള കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ടാവും വരും ദിവസങ്ങളിൽ നമുക്ക്. അതായത് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറ്റ് മണിക്കൂറുകൾക്കകം ഒരുപാട് നിയമങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു. ഫസ്റ്റ് ഐറ്റം എന്ന് വെച്ചാൽ WHOക്ക് കൊടുക്കുന്ന ആരോഗ്യപരമായ എല്ലാ സഹായങ്ങളും ഞങ്ങൾ നിർത്തിവെച്ചു. അതുപോലെ തന്നെ പാവപ്പെട്ട രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന എല്ലാ സഹായങ്ങളും, അതായത് ബില്യൺ ബില്യൺ ഡോളറാണ് അമേരിക്ക ഓരോ വർഷവും കൊടുത്തുകൊണ്ടിരുന്നത്. അത് കംപ്ലീറ്റ് താൽക്കാലികമായിട്ട് ഞങ്ങൾ നിർത്തിയേക്കാണ് എന്നുള്ളത്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അർഹരായ ആളുകൾക്ക് ഞങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം എന്താ പറയുക, ഇനിയുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ, ഓരോ തീരുമാനങ്ങളും ഓരോ രാജ്യങ്ങളും ഉറ്റുനോക്കുകയാണ്. എങ്ങനെയാണ് ഞങ്ങൾക്ക് ബാധിക്കുന്ന വല്ല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. അപ്പൊ ഏതായാലും ഇതൊരു എന്താണ് ബാക്കി രാജ്യങ്ങളെ സംബന്ധിച്ച്, ചൈനയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു ക്രാഷ് തന്നെയാണ്. അതായത് ഭയങ്കര അപകടനില എന്ന് തന്നെ പറയാം. കാരണം അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ അയക്കുന്ന രാജ്യം, ഏറ്റവും കൂടുതൽ സാധനങ്ങൾ അയക്കുന്ന രാജ്യം ചൈനയാണ്. അപ്പൊ ചൈനയെ സംബന്ധിച്ച് ഭയങ്കര ഒരു അടി തന്നെയാണ്. അപ്പം ഇനി ഡൊണാൾഡ് ട്രംപ് എന്താകും ഇനി അടുത്ത തീരുമാനം കൊണ്ട് വരിക എന്നുള്ള കണക്കൂട്ടലാണ് ലോകരാജ്യങ്ങൾ. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.